Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കൂട്ടുകാരികൾ തമ്മിൽ പുതിയ പ്ലാനൊക്കെ ഒരുക്കുവാണ്. ഈ ഇന്ദിവരത്തിലുള്ളവരുടെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഗൗതത്തിനെ തൻ്റെ വശത്താക്കിയെടുക്കാനുള്ള വഴികൾ. അതിന് കൂട്ടുകാരി ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കും പിങ്കി അങ്ങ് പോയി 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 കഥ നടപ്പിലാക്കി കഴിഞ്ഞു. അങ്ങനെ നന്ദയ്ക്ക് ഗൗതത്തിനെ നഷ്ടപ്പെടാനും മറ്റുള്ളവരുടെ കണ്ണിൽ ഗൗതത്തെ മോശക്കാരനാക്കി അല്ലെങ്കിൽ ഏത് മാർഗം സ്വീകരിച്ചും ഗൗതത്തിനെ തൻ്റേതാക്കി മാറ്റിയെടുക്കാൻ നടക്കുന്ന പിങ്കിക്ക് സാന്ദ്ര ഉപദേശിച്ചു കൊടുത്തത് ഒന്നൊന്നര ഉപദേശമായിപ്പോയി. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊക്കെ നടക്കുമെന്ന് ചോദിച്ചു നമ്മുടെ പിങ്കി. ഇതൊക്കെ നടത്തിയെടുക്കേണ്ടത് നിന്റെ ആവശ്യമാണെന്നും പറഞ്ഞ് കൂട്ടുകാരി അതിന് ഉപദേശങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ നീ ഞാൻ പറഞ്ഞതുപോലെ പറഞ്ഞു തന്നതുപോലെയൊക്കെ ചെയ്യണമെന്നും ഈ വീട്ടിൽ നിന്നുകൊണ്ടല്ല ഗൗതത്തിനെയും കൊണ്ട് നീ പോകേണ്ടത്, പോയി നിന്ന് കാണിക്കേണ്ട കാര്യങ്ങളെ പറ്റി പറഞ്ഞു കൊടുത്ത് ആ ഒരു ഇതെല്ലാം ചെയ്യേണ്ടത് നിന്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ വെച്ചാണെന്ന് പറഞ്ഞു. അമ്മായിയമ്മയുടെ വീട്ടിലോ? ആ, അവിടെ ചെന്ന് നീ ഫിക്സ് അഭിനയിച്ച് കഴിയുമ്പോൾ ഗൗതവുമായിട്ട് എന്താണെങ്കിലും നിനക്കൊരിതുണ്ടെന്ന് നിന്റെ അമ്മായിയമ്മ വിശ്വസിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിന്റെ അമ്മായിയമ്മയായിട്ട് തന്നെ ഈ ഒരു ബന്ധം, അതായത് അർജുനുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് നിന്നെ പുറന്തള്ളിക്കോളും. അപ്പൊ പിന്നെ മറ്റാരുടെയും മുന്നിൽ നീയൊരു പ്രശ്നക്കാരി ആവുകയുമില്ല, ആ നിന്റെ കാര്യം നടക്കുകയും ചെയ്യും. അവരിവിടെയുള്ള എല്ലാവരോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിനക്ക് വലിയ റിസ്ക് ഇല്ലാതെ കാര്യങ്ങൾ നടത്തി തരുമെന്നൊക്കെ പറഞ്ഞ് സാന്ദ്ര പറഞ്ഞു കൊടുക്കുക. അപ്പൊ സാന്ദ്ര ഇത്രയും വലിയ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ സുമംഗല അമ്മ അതൊക്കെ സമ്മതിക്കുമോ എന്ന് ചോദിച്ചു പിങ്കി. നീ അങ്ങോട്ട് ചെല്ലുവാണെന്ന് പറഞ്ഞാൽ എന്തിനാടി അവർ തടസ്സം പറയുന്നത്? അവരൊരിക്കലും തടസ്സം പറയില്ല. കാരണം നീ നിൽക്കേണ്ടത് അവരുടെ അടുത്താണെന്നും നിന്റെ ആരും ഇപ്പം ഈ വീട്ടിൽ ഇല്ല, അതുകൊണ്ട് തന്നെ നിന്റെ അമ്മായിമ്മയുടെ അരികിലേക്ക് പോവുകയാണെന്നും നീ ഇവിടെ പറയുകയും അതുപോലെ തന്നെ അവരുടെ അടുത്ത് പറയുകയും ചെയ്താൽ നീ പറയുന്നതാണ് ന്യായമെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവില്ലേ? അപ്പൊ പിന്നെ ആരും തടസ്സം പറയാൻ പോകുന്നില്ല. നീ ഈ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോയാൽ മതി, നിനക്ക് വിജയം ഉറപ്പാണെന്നും പറഞ്ഞു കൂട്ടുകാരി ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ കൂട്ടുകാരി ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ഒത്തിരി സന്തോഷമായി. ഇനിയിപ്പോൾ ഒരുപാട് റിസ്ക് എടുക്കണ്ടല്ലോ, കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നടക്കുമല്ലോ. അപ്പോൾ പിങ്കി അതിന് കൂട്ടുകാരിയോട് ഒത്തിരി thanks ഒക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ സാന്ദ്ര അങ്ങ് പോവുകയും ചെയ്തു. പിന്നെ നീ ഗൗതത്തിനെ മറന്നുവെന്നും അതുപോലെ തന്നെ അർജുനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കണമെന്നും എല്ലാവരും അത് കാണണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അപ്പം അതെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് കൂട്ടുകാരി പോകുന്നത്. കൂട്ടുകാരി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മുടെ പിങ്കി അഭിനയം അത് ആരംഭിക്കാനായിട്ട് അങ്ങ് തുടങ്ങി. അങ്ങനെ പിങ്കി റൂമിലേക്ക് പോയി. റൂമിൽ പോയിരുന്നതിന് ശേഷം പിങ്കിയുടെ കയ്യിൽ അന്ന് ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അർജുൻ്റെയും അതുപോലെ ഗൗതത്തിൻ്റെയും, ഇവർ രണ്ടുപേരും കൂടി ഇരിക്കുന്ന ഫോട്ടോ. അതിൽ കട്ട് ചെയ്ത് രണ്ടും രണ്ടെണ്ണം ആക്കിയായിരുന്നല്ലോ അന്ന്. അതിൽ അർജുൻ്റെ ഫോട്ടോ തപ്പി പിടിച്ചിങ്ങ് എടുത്തു. ആകെ കയ്യിലുണ്ടായിരുന്നത് അർജുൻ്റേതെന്ന് പറയാൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിങ്കിക്ക്. എന്തായാലും ആ ഫോട്ടോ കയ്യിലെടുത്ത് പിടിച്ച് അതും ഇങ്ങനെ പിടിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കാണണമെങ്കിൽ അതുമായിട്ട് പത്ത് പേര് കാണുന്നിടത്ത് പോയി നിന്നിട്ട് വേണമെന്നുള്ള ഇതും കൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി ആ ഹോളിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തായിട്ട് നിന്നാണ് ആക്ടിങ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അവിടെ പോയി നിന്നു. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി കൃത്യമായിട്ടും നമ്മുടെ ഏഷണി പിശാച് പവിത്ര അതിലെ വന്നു. പവിത്ര കൃത്യമായിട്ട് ഇത് കണ്ടു. പവിത്ര കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അവള് വരുന്നുണ്ട്, ആരംഭിക്കാം എന്നുള്ള രീതിയിൽ പിങ്കി അവിടെ നിന്ന് ആരംഭിച്ചു. പവിത്രയാണെങ്കിൽ അവിടെ നിന്നിങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഫോട്ടോയ്ക്ക് ഉമ്മ കൊടുക്കുന്നു, ഫോട്ടോയിനെ തലോടുന്നു, അതുപോലെ തന്നെ ഫോട്ടോയിലേക്ക് നോക്കി ഇതെന്താ തിരിച്ചു വരാത്തത്, നീ എവിടെയാ അർജുൻ, ഇതൊക്കെ ചോദിച്ച് ഇങ്ങനെ ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. ഇവൾക്ക് വട്ടായതാണോ അത് എനിക്ക് വട്ടായതാണോ എന്ന് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പവിത്ര ചിന്തിക്കുക. കാരണം ഈ ജന്മം പിങ്കിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാകില്ലെന്നുള്ള കാര്യം പവിത്രയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പവിത്ര ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നോക്കുക. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ മോഹിനി അതിലെ വരുന്നത്. മോഹിനി അതിലെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പവിത്ര ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് പിങ്കിയെ നോക്കുന്നത് കണ്ടു. അപ്പൊ മോഹിനി വന്നിട്ട് തോണ്ടിയിട്ട് എന്നാ എന്നാന്ന് ചോദിച്ചു. പക്ഷെ മിണ്ടാതിരി മിണ്ടാതിരി അത് നോക്കാൻ പറഞ്ഞുകൊണ്ട് മോഹിനിക്കും കാണിച്ചു കൊടുക്കുക പവിത്ര. അപ്പൊ മോഹിനി വന്നു, അതുപോലെ തന്നെ പവിത്രയുടെ കൂടെ വന്ന് നിന്ന് ഇതൊക്കെ കാണുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അതേ അർജുനേട്ടൻ്റെ ഫോട്ടോ എടുത്തേ ആ സ്നേഹപ്രകടനങ്ങൾ നടത്തുക. ഇപ്പതേ ഗോ നമ്മുടെ ഗൗതമേട്ടനെയൊക്കെ വിട്ടിട്ട് അർജുനേട്ടനോട് തന്നെ പിങ്കി ചേച്ചിക്ക് സ്നേഹം തോന്നി തുടങ്ങിയെന്നാ തോന്നുന്നത്, അതുപോലെയൊക്കെ ഇവിടെ നിന്ന് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ നമ്മുടെ മോഹിനിക്ക് നോക്കണം. അപ്പൊ മോഹിനിക്ക് അറിയാം അതൊരിക്കലും സംഭവ്യമായൊരു കാര്യമല്ലെന്ന്. പക്ഷേ അത്രത്തോളം ഒറിജിനാലിറ്റിയോട് കൂടിയാണ് ഈ പറയുന്ന പിങ്കി അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പിങ്കി അതൊക്കെ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആരാണെങ്കിലും വിശ്വസിച്ച് പോകും. അങ്ങനെ ഇത് കണ്ടിട്ട് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുക. അപ്പോഴേക്കും പിന്നെ പ്രണയമോ അല്ലെങ്കിൽ സ്നേഹമോ ഒക്കെ അർജുനോടുള്ളത് കൂടി, ഡയലോഗുകൾ കൂടി കൂടി വരുന്നു. അങ്ങനെ ചെയ്യാൻ പാടും പറ്റുന്നതും അതിനപ്പുറമൊക്കെ ചെയ്യുകയാണ് ആശാത്തി. അങ്ങനെ ഇവരങ്ങ് പോയി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കുക പിങ്കി അവർ പോയെന്ന് പോയി. അപ്പോഴേക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് കയ്യിൽ പിടിച്ച്, എടാ അർജുനെ, ഈ ജന്മം ഈ ജന്മം എനിക്ക് നിന്നെ എൻ്റെ ഭർത്താവായിട്ട് കാണാൻ കഴിയില്ല. പിന്നെ എൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ എനിക്ക് നിന്നെ ഒരു ആയുധമാക്കിയേ പറ്റൂ, നീ എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞ് അങ്ങനെ ആ ഒരു ഡയലോഗൊക്കെ ഇങ്ങനെ ആ ഫോട്ടോയിൽ നോക്കി പറഞ്ഞിട്ട് പിങ്കി റൂമിലേക്കും പോയേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും അരുന്ധതിയുടെയും അതുപോലെ മറ്റുള്ളവരുടെയൊക്കെ അടുത്തേക്ക് ഓടി ഒരു മഹാത്ഭുതം സംഭവിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം എന്താണെന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ കണ്ടിട്ട് വരുന്ന കാഴ്ചയാണെന്ന് ഇവർ രണ്ടുപേരോടും എല്ലാവരോടും പറയുക. അപ്പം കാര്യം എന്താണെന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേ പിങ്കിയുടെ മനസ്സ് മാറിയെന്നും പിങ്കിക്ക് ഇപ്പോൾ അർജുനോട് ഭയങ്കര സ്നേഹമാണെന്നും അതുപോലെ തന്നെ ഗൗതമേട്ടനോടുള്ള ആ ഒരു ഇതൊക്കെ അങ്ങ് പോയി അർജുനേട്ടൻ്റെ ഫോട്ടോ എടുത്ത് പിടിച്ചേ അവിടെ നിന്നിങ്ങനെ അർജുനേട്ടനോട് സംസാരിക്കുക, അർജുനേട്ടൻ ഇവിടെ ഇല്ലാത്തതിൻ്റെ സങ്കടമൊക്കെ ഇങ്ങനെ പറയുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നേരാണോ ഇതൊക്കെയെന്ന് അരുന്ധതി ചോദിച്ചു. നേരെ ഏട്ടത്തി, ഞാൻ കണ്ടതാണെന്ന് മോഹിനി അന്നേരം പറഞ്ഞു. ഇത് സത്യമായ കാര്യമാണെന്ന്. അതെന്താ പിങ്കിക്ക് പെട്ടെന്നൊരു മാറ്റം വരാനായിട്ട്? അങ്ങനെ ഒരു മാറ്റം വരേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ മാറ്റം വരുന്ന ഒരാളല്ലല്ലോ പിങ്കി, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് അവർ നിങ്ങൾ പറഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, എന്തായാലും പിങ്കി പറഞ്ഞതും ചെയ്തതൊക്കെ സത്യമാണെന്നാണ് തോന്നുന്നത്. കാരണം ഞാനും പവിത്രയും അവിടെ നിന്നതൊന്നും പിങ്കി കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ ഞങ്ങളെ കണ്ടിട്ടാണെന്ന് വിചാരിക്കാം. ഇത് ഞങ്ങളെ കാണാതെയാണ് പിങ്കി അവിടെ നിന്ന് ഇതൊക്കെ പറയുകയും കാണിക്കുകയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു. ആ അപ്പം എന്തായാലും നന്നായി. ഇനിയിപ്പം നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നും വരില്ലല്ലോ. അപ്പോൾ അർജുനെ സ്നേഹിച്ച് തുടങ്ങിയെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് മര്യാദകേടിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടി വരില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ അവിടെ നിന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ലക്ഷ്മി വന്നു. ലക്ഷ്മി വന്നു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയോടും കാര്യം പറഞ്ഞു. പക്ഷെ ലക്ഷ്മിക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ഈ പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി വന്ന എല്ലാവരുടെയും എല്ലാവരും ഇരിക്കുന്ന സമയത്ത് അങ്ങ് വന്നിട്ട് എല്ലാവരോടുമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു അരുന്ധതിയൊക്കെ. അതെ, ഞാൻ ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് പറഞ്ഞു. അർത്ഥമില്ലെന്ന് മോൾ എന്തൊക്കെയാ പറയുന്നത്? അപ്പോഴത്തേക്ക് ഇവർക്ക് പേടിയായി. മോൾക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചോണ്ട് അരുന്ധതിയെ, ഞാനേ ഞാൻ സുമംഗലാമ്മയുടെ വീട്ടിലോട്ട് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. സുമംഗലാമ്മയുടെ വീട്ടിലേക്കോ? ആ, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എവിടെയാണോ അവിടെയല്ലേ ഞാൻ നിൽക്കേണ്ടത്. ഇപ്പം ഈ തറവാട്ടിൽ എനിക്ക് വേണ്ടപ്പെട്ടവരായിട്ട് ആരുമില്ല. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞു? ഞങ്ങളാരും നിൻ്റെ വേണ്ടപ്പെട്ടവരല്ലേ എന്ന് അരുന്ധതിയൊക്കെ ചോദിച്ചപ്പോൾ, അങ്ങനെയല്ല വല്യമ്മായി ഞാൻ പറഞ്ഞത്. എൻ്റെ അമ്മായിയമ്മയോ അല്ലെങ്കിൽ എൻ്റെ അർജുനോ ആരും ഈ വീട്ടിലില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. മാത്രമല്ല അർജുനെ കാണാതെ ഒരുപാട് സങ്കടപ്പെടുന്ന സുമംഗലാമ്മയ്ക്ക് ഞാനായിട്ടൊരു സമാധാനം പോലും കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്കരികിൽ കുറച്ച് ദിവസം നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ സുമംഗലാമ്മയ്ക്കരികിൽ കുറച്ച് ദിവസം പോയി നിന്നോട്ടെ എന്നൊക്കെ ഇവരോട് ഇങ്ങനെ വളരെ മര്യാദപരമായി സ്നേഹത്തോടു കൂടി ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും മൂക്കും കുത്തി വീണു, ഇത് ശരിയാണെന്നുള്ള രീതിയിൽ, ലക്ഷ്മി അടക്കം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ മോളെ നീ എന്തിനാ അതിന് ഞങ്ങളോട് അനുവാദം ചോദിക്കുന്നത്? നിനക്ക് സുമംഗലയുടെ അരികിൽ പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നീ പോണം, നിന്നെ കൊണ്ടുവിടുകയും ചെയ്യുമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചു. അങ്ങനെ ഭയങ്കര നല്ലവളിൽ നല്ലവളായി നിന്നുകൊണ്ടാണ് പിങ്കി സംസാരിക്കുന്നത്. സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര അർത്ഥവത്തായ വാക്കുകളൊക്കെ വെച്ച് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ ശരിക്കും വിശ്വസിച്ച് മൂക്കുകുത്തി വീണു എന്നുള്ള കാര്യം സത്യം തന്നെയാട്ടോ. അങ്ങനെ ഈ ഒരു സംഭവവും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗൗതം വീട്ടിലേക്ക് വന്നു. ഗൗതം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഗൗതത്തിനോടും കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗൗതത്തിനൊട്ടും അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല, ഇത് സത്യം തന്നെയാണോ എന്ന് ഒരു നിമിഷത്തേക്കാണെങ്കിലും നമ്മുടെ ഗൗതം ചിന്തിക്കുക. അപ്പോൾ ഗൗതത്തിനോട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അരുന്ധതി ആണെങ്കിൽ ഗൗതത്തിനോട് പറഞ്ഞു, മോൾക്ക് സുമംഗലക്കരികിലേക്ക് പോകണം, അപ്പോൾ സുമംഗലക്കരികിലേക്ക് പോകുന്നതായതുകൊണ്ട് നീ വേണം അവളെ കൊണ്ടുവന്ന് വിടാനായിട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനോ എൻ്റെ ഡ്യൂട്ടിയുടെ കാര്യം നിങ്ങൾക്കറിയാവുന്നല്ലേ എന്ന് ചോദിച്ചപ്പം അവിടം വരെ ഒന്ന് എന്നെ കൊണ്ടുവിട്ടാൽ മാത്രം മതി ഗൗതം, പിന്നെ ഒരിക്കലും ഗൗതത്തിനൊരു ശല്യമായിട്ട് ഞാൻ ഗൗതത്തിൻ്റെ ഇടയിലേക്ക് വരില്ല, ഗൗതത്തിനൊരു ഭീഷണി ആവില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം നമ്മുടെ ഗൗതം മാരണം എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ പോവട്ടെ എന്നുള്ളൊരിതിൽ ശരിയെന്ന് സമ്മതിച്ചു. അങ്ങനെ നമ്മുടെ ഗൗതം സമ്മതിച്ച് ഈ പിങ്കിയെ കൊണ്ടുവിടാനായിട്ട് റെഡിയായിട്ട് വരും. അപ്പോഴേക്കും പിങ്കി അവിടെ പെട്ടിയും കിടക്കയൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ മകൻ അമ്മയ്ക്കരികിലേക്ക് ചെന്നു, അതായത് ലക്ഷ്മിക്കരികിലേക്ക് ചെന്നു. ചെന്നിട്ട് ഈ പിങ്കിയുടെ മാറ്റത്തെ പറ്റി ചോദിക്കുക. അമ്മ, ഈ പിങ്കിയുടെ മാറ്റം അത് അത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ, അതെന്താ മോനെ നീ അങ്ങനെ ചോദിച്ചത്? നീ അവളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. നിന്റെ ജീവിതത്തിൽ നീ അവളിൽ നിന്നൊന്ന് ഒത്തിരി അകലുകയും നന്ദമോൾ നിന്നിലേക്ക് ഒത്തിരി അടുക്കുകയും ചെയ്തു. പിന്നെ അവളുടെ ജീവിതത്തിൽ അവൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടിയിട്ടുണ്ടോടാ? പിന്നെ ഇപ്പോഴായിരിക്കും അവൾക്ക് വൈകി തിരിച്ചറിവുണ്ടായത്. എത്രയൊക്കെ ആണെങ്കിലും അർജുനെ അകറ്റി നിർത്തുന്നത് കൊണ്ട് അവൾക്ക് നഷ്ടമല്ലാതെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് ഉള്ളൊരു തിരിച്ചറിവ് അവൾക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം അവളിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്തായാലും ആ ഒരു തീരുമാനം നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഈ ഗൗതം അത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതിന് മുമ്പ് ഗൗതത്തിൻ്റെ മുന്നിൽ വന്ന് നിന്ന് നമ്മുടെ പിങ്കി കുറേ ഡയലോഗുകളൊക്കെ ഇറക്കിയായിരുന്നു. ഗൗതം, ഇനി എൻ്റെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുക, ഭയങ്കര കാര്യങ്ങൾ സംഭവിക്കാൻ പോവുക, ഇനി ഗൗതത്തിന് ഞാനായിട്ടൊരിതുണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞ് ഗൗതവുമായിട്ടും ഈ പിങ്കി നിന്ന് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഇതൊക്കെ കേട്ട് വണ്ടറടിച്ച് നിൽക്കുമായിരുന്നു നമ്മുടെ ഗൗതം. വീട്ടുകാരും പറഞ്ഞു, പിങ്കി നേരിട്ട് പറഞ്ഞു, ഇപ്പോൾ ദേ അമ്മയും പറയുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ശരി ഉണ്ടെന്നുള്ളത് നമ്മുടെ ഗൗതത്തിന് ചെറുതായിട്ടൊക്കെ ഒന്നൊരു തോന്നൽ. അങ്ങനെ അമ്മയുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പിങ്കി സംസാരിച്ച കാര്യത്തെപ്പറ്റി മകൻ അമ്മയോട് പറയാം, ഇത് തന്നെ ഞാൻ പറഞ്ഞത്, അവളുടെ മനസ്സിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. ഇനി അവളുടെ മനസ്സിലുണ്ടായ മാറ്റങ്ങൾ അത് മാറുന്നതിന് മുൻപ് നീ അവളെ സുമംഗലക്കരികിലേക്ക് കൊണ്ടുവിടണമെന്നും പറഞ്ഞ് അങ്ങനെ പറയണം. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ കൊണ്ടുവിട്ടോളാമെന്ന് ഗൗതം സമ്മതിച്ചു. അങ്ങനെ അവർ പോവാനായിട്ട് ഇറങ്ങുക. പോകാൻ ഇറങ്ങുന്ന സമയത്ത് പെട്ടിയൊക്കെ ആയിട്ട് വന്ന് എല്ലാവരുടെയും മുന്നിൽ വന്ന് നിന്ന് എല്ലാവരോടും യാത്ര ചോദിക്കുവാണ്. അതുപോലെ തന്നെ അരുന്ധതിയോടൊക്കെ. അപ്പോൾ ആരും വിഷമിക്കരുത്, പോയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ വരും, അതുവരെ എല്ലാവർക്കും എന്നെ മിസ് ചെയ്യുമെന്ന് എനിക്കറിയാം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ. അപ്പം മോള് പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് അരുന്ധതി, അതുപോലെ തന്നെ ഇത് എല്ലാവരും ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ, കാരണം അർജുനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി, അർജുൻ്റെ അമ്മയെ പരിചരിക്കാനും അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് കൂട്ടിരിക്കാനും പോകുന്ന മരുമകളല്ലേ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മുടെ പിങ്കി ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് യാദൃശ്ചികമായി വീട്ടുമുറ്റത്തേക്ക് നമ്മുടെ അരുൺ കയറി വരുന്നത്. അരുൺ കയറി വന്ന് നിൽക്കുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ പിങ്കിയെ യാത്രയാക്കാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ അരുൺ ചോദിച്ചു, ഇതെന്താ പിങ്കി ചേച്ചി എങ്ങോട്ടാ യാത്ര എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാൻ ഒരിടം വരെ പോവുകയാണെന്ന് പറഞ്ഞു. ഏ എവിടെ പോകാൻ? അത് ഞാൻ അർജുൻ്റെ അമ്മയ്ക്കരികിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പം, ആഹാ, അങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുത്തോ, എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ആ തീരുമാനത്തിൻ്റെ ആവശ്യമില്ലെന്ന് അരുൺ പറയാം. ആവശ്യമില്ലെന്നോ? നീ എന്തൊക്കെയാ അരുണേ പറയുന്നതെന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ, അതെ, ഞാൻ ഒരാളെയും കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അത് നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരാളാണെന്നും അവർക്ക് ഈ വീട്ടിലേക്ക് വരാൻ ഭയങ്കര കൊതിയായതുകൊണ്ട് വന്നതാണെന്നൊക്കെയുള്ള ഇതിലിങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് ആരാണെന്നറിഞ്ഞ് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുമ്പോഴേക്കും ദേ നമ്മുടെ സുമംഗലാമ്മ പുറകിൽ നിന്നിങ്ങനെ വരുക. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയുടെ അകവാള് വെട്ടിപ്പോയി. കാരണം പിങ്കി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വരവായിപ്പോയി അത്. തൻ്റെ പ്ലാനൊക്കെ പൊളിച്ചടുക്കി. അല്ലെങ്കിൽ ഇതേ ഇങ്ങനെ ഇറ്റിറ്റിച്ചിതൽ മണ്ണിങ്ങനെ നിലത്തേക്ക് ഇറ്റിറ്റ് വീഴില്ലേ എന്ന് പറഞ്ഞതുപോലെ ആ സ്വപ്നങ്ങളെല്ലാം ഇറ്റിറ്റിറ്റിറ്റ് നിലത്തേക്ക് ഇങ്ങനെ പതിഞ്ഞ് വീഴുന്ന ആ ഒരു സിറ്റുവേഷൻ. ആ അമ്മായിയമ്മയെ കണ്ടപ്പോഴത്തേക്കും സ്നേഹനിധിയായ മരുമകൾ കണ്ണും മിഴിച്ച് വായും തുറന്ന് അന്താളിച്ചിങ്ങനെ നോക്കുക. അപ്പോഴേക്കും മറ്റുള്ളവർക്കെല്ലാവർക്കും സന്തോഷമായി. കാരണം നാളുകൾക്ക് ശേഷമാണല്ലോ സുമംഗല വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ സുമംഗലയെ കണ്ടപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് സുമംഗലയുടെ മനസ്സും കണ്ണും എല്ലാം നിറഞ്ഞുകൊണ്ടാണ്. കാരണം ആ മുഖത്തെ പുഞ്ചിരി കണ്ടാൽ അറിയാം എന്തോ ഒരു സന്തോഷമായിട്ടാണ് നമ്മുടെ സുമംഗല വന്നിരിക്കുന്നതെന്ന്. എന്തായാലും നന്ദ തിരിച്ചു വരുമ്പോഴേക്കും ആ വീട്ടിൽ കുറേയേറെ സർപ്രൈസുകൾ ഒരുങ്ങിയിട്ടുണ്ട്. പാവം പിങ്കിയുടെ ജീവിതം വീണ്ടും കരഞ്ഞു കാറാൻ വേണ്ടി മാത്രം ബാക്കി. എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഭർത്താവിൻ്റെയും അമ്മയുടെയും മാത്രമാകണമെന്നും പറഞ്ഞുകൊണ്ട് വീട് വിട്ടാൻ വിട്ടിറങ്ങാനിരുന്ന പിങ്കിക്കാണ് അതുപോലത്തെ ഒരു തിരിച്ചടി കിട്ടിയത്. ഇനിയിപ്പോൾ പിങ്കി ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല. അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.